സ്റ്റാർട്ട് ചെയ്യില്ല.
ജിദ്ദയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളം വഴി ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച 843 ഗ്രാം സ്വർണ്ണ മിശ്രിതം ഇന്ന് പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരു യാത്രക്കാരനെ കസ്റ്റഡിയിലെടുത്തു. ജിദ്ദയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ മലപ്പുറം കൂരിയാട് സ്വദേശി 35-കാരൻ ഫസലു റഹ്മാനിൽ നിന്നാണ് 843 ഗ്രാം സ്വർണ്ണ മിശ്രിതം എയർപോർട്ടിന് പുറത്തുവെച്ച് പോലീസ് പിടിച്ചെടുത്തത്. സ്വർണ്ണ മിശ്രിത രൂപത്തിലാക്കി പാക്ക് ചെയ്ത് ഓരോ പാക്കറ്റ് വീതം ഇരു കാൽപാദങ്ങൾക്കിടയിൽ അഡ്ഹസീവ് ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചാണ് സ്വർണം കടത്താൻ ഇയാൾ ശ്രമിച്ചത്. ആഭ്യന്തര വിപണിയിൽ 90 ലക്ഷത്തിന് മുകളിൽ വില വരും പിടിച്ചെടുത്ത സ്വർണത്തിന്. ഇന്ന് രാവിലെ ജിദ്ദയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനത്തിലാണ് ഇയാൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം 11 മണിക്ക് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ ഫസലുർ റഹ്മാനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം തുടർച്ചയായി ചോദ്യം ചെയ്തെങ്കിലും തന്റെ പക്കൽ സ്വർണമുണ്ടെന്ന കാര്യം സമ്മതിക്കാൻ ഇയാൾ തയ്യാറായില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തുടർന്ന് ഇയാളുടെ ബാഗേജും ശരീരവും വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് സോക്സിനകത്ത് കാൽപാദത്തിനടിയിൽ ഒട്ടിച്ച നിലയിൽ രണ്ട് പാക്കറ്റുകൾ കാണാനായത്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവ് ഡിവിഷന് സമർപ്പിക്കും.
ഇത് നീ തന്നെ ഒട്ടിച്ചാണോ അവർ ഒട്ടിച്ചെന്നാണോ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.